ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും shini xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് ലഞ്ചിന് വേണ്ടിയിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു vendakka mezhukupurattiയാണ്. മെഴുക്കുപുരട്ടി എന്ന് പറയും, ചിലർ ഉപ്പേരി എന്ന് പറയും. ഞാൻ സാധാരണ വീട്ടിൽ ചെയ്യുന്ന രീതിയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നത്. ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് വെണ്ടയ്ക്ക ഒരു 3/4 കിലോ ആണ് എടുത്തിരിക്കുന്നത്. ഈ നോൺ സ്റ്റിക്ക് പാനിലോട്ട് ആദ്യം ഒഴിച്ചു കൊടുത്തത് 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ആ എണ്ണയൊന്ന് ചൂടായപ്പോഴേക്കും അതിലോട്ട് 2 വലിയ സവാളയുള്ളി നാലായിട്ട് മുറിച്ചിട്ട് കനം കുറച്ച് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി വഴറ്റാനായിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റണം. പിന്നെ ഇതിന് വേണ്ടത് പച്ചമുളകാണ് വേണ്ടത് കേട്ടോ. കുറച്ച് അധികം, നമ്മൾ വേറെ അധികം അങ്ങനെ എരിവ് ചേർക്കുന്നില്ല. വേറെ ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. എന്നാലും എരിവിന് കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത് പച്ചമുളകാണ്. അപ്പോൾ ആ ഒരു പച്ചമുളക് ഞാൻ ചെറുതും മീഡിയവും എല്ലാമായിട്ട് ഒരു 9 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. നല്ല വലിയ നല്ല എരിവുള്ളതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു 4-5 പച്ചമുളകായാലും മതി. ഇപ്പം ഞാൻ 9 പച്ചമുളകാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതിൽ തീരെ ചെറുതുമുണ്ട് മീഡിയമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ 9 എണ്ണം ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഉള്ളി ഒന്ന് വഴന്ന് ഇച്ചിരി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് പച്ചമുളക് ഞാൻ ഇട്ട് കൊടുത്തത്. ഇനി ഇത് ഒരു ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ആവുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം നമ്മൾ. അതിൻ്റെ സൈഡൊക്കെ, ഉള്ളിയുടെ സൈഡൊക്കെ ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വഴറ്റിയാൽ മതി. അല്ലാതെ മൊത്തം അങ്ങ് ബ്രൗൺ കളറാവേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഏതാണ്ട് നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇതിലോട്ട് ചേർത്ത് വഴറ്റണം. അത് നന്നായിട്ട് കഴുകി, അരിയുന്നതിന് മുമ്പ് നന്നായിട്ട് കഴുകിയിട്ട് ടിഷ്യൂ പേപ്പർ കൊണ്ട് നന്നായിട്ട്, ടിഷ്യൂ കൊണ്ടോ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു നല്ല വൃത്തിയുള്ള ടവൽ കൊണ്ടോ വല്ലതും തുടച്ച് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കഴിഞ്ഞിട്ടാണ് ഞാൻ മുറിച്ചത് തന്നെ. ഉള്ളിയും പച്ചമുളകും ഒക്കെ ആദ്യമേ വഴറ്റി കഴിഞ്ഞിട്ട് ഇത് ചേർക്കുന്നത് കൊണ്ട് ഒട്ടും ഇങ്ങനെ വഴുവഴുപ്പുണ്ടാകത്തുമില്ല. പെട്ടെന്ന് നമുക്കങ്ങ് ഡ്രൈ ആയി കിട്ടി ഒലത്തിയെടുക്കാനും പറ്റും. ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്, എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് പോയി ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം നമ്മൾ ഉള്ളി വഴറ്റിയപ്പോൾ കുറച്ച് അതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിരുന്നല്ലോ. ഇപ്പോൾ വെണ്ടയ്ക്ക ഇട്ടപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പിടുമ്പോൾ പ്രത്യേകം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണേ, കാരണം ഇതിങ്ങനെ അങ്ങ് ചൊക്കിപ്പോവല്ലോ. നമ്മുടെ വെണ്ടയ്ക്ക എല്ലാം ഉലർത്തിയെടുത്ത് കഴിയുമ്പോഴേക്കും നന്നായിട്ട് ചൊക്കിപ്പോവും. അപ്പോൾ ഇപ്പോഴത്തെ ആ ഒരു പരുവം കണ്ടിട്ട് ഞാൻ തുടക്കക്കാരോടാണ് പറയുന്നത് കേട്ടോ. ബാച്ചിലേഴ്സൊക്കെ ഇത് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ അവരോടാണ് പറയുന്നത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അവസാനം ചേർക്കാമല്ലോ ഉപ്പ്. ഇപ്പോൾ ദേ ഈ വെണ്ടയ്ക്കായ്ക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ചേർത്ത് കൊടുക്കേണ്ടത് 1/2 ടീസ്പൂൺ ലെവലായിട്ട് ചെറിയ തരിയോടുകൂടി പൊടിച്ച കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ലെവലായിട്ട് ചില്ലി ഫ്ലേക്സുമാണ് വേണ്ടത് കേട്ടോ. ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയും നിർബന്ധമുള്ള കാര്യമല്ല കേട്ടോ. പച്ചമുളക് മാത്രമായാലും മതി. അല്ല, പച്ചമുളക് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും മാത്രമാണെന്നുണ്ടെങ്കിലും ചേർക്കാം. പല രീതിയിൽ vendakka mezhukupuratti ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇത് മൂന്നും കൂടെ ചേർത്ത് ഉലർത്തിയെടുക്കുമ്പോഴാണ് എനിക്ക് ശരിയായിട്ടുള്ള ഒരു ടേസ്റ്റ് തോന്നിച്ചിരിക്കുന്നത് കേട്ടോ.
പിന്നെ ഈ വെണ്ടയ്ക്ക എത്രത്തോളം മൂപ്പിക്കണം എന്നുള്ളത് ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ചാണ്. ചിലർ ഇത്രയും ഒന്നും ആക്കത്തില്ല, ചെറുതായിട്ടൊന്ന് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിർത്തും. പക്ഷേ ഈ ഒരു പരുവം വരെയോ അല്ലെങ്കിൽ കുറച്ചുകൂടെ മൂപ്പിച്ചാലും വളരെ ടേസ്റ്റാണ് കേട്ടോ വെണ്ടയ്ക്ക. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം നമ്മൾ vendakka mezhukupuratti ഉണ്ടാക്കി ഇതൊരു പാത്രത്തിലോട്ടൊന്ന് സെർവ് ചെയ്യണേ. ഇങ്ങനെ നന്നായിട്ട് തയ്യാറാക്കിയെടുത്ത ഒരു മെഴുക്കുപുരട്ടി മാത്രം മതി നമുക്ക്. നോൺ വെജ് ഒന്നും ഇല്ലെങ്കിൽ പോലും ഒരു ഇച്ചിരി തൈരോ ഇച്ചിരി മോരോ വല്ലതും കൂട്ടി നമുക്ക് തൃപ്തിയായിട്ട് ചോറുണ്ണാനായിട്ടല്ലേ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.